കുട്ടികളുടെ കലാശേഷി അത് ഒരു മത്സരത്തിൽ സാധാരണ നമ്മൾ യുവജനോത്സവം പോലെയുള്ള മദ്രസാ തലത്തിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന സംഗതിയാണ് സർഗവസന്തം. അതെല്ലാ വർഷവും നടത്തുന്നതാണ്. ഈ വർഷം സംസ്ഥാന മത്സരം ഇവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്.
എത്ര പേര് പങ്കെടുക്കുന്നുണ്ട്?
1300 കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. അത് 75 ഇനങ്ങളാണ്. 15 വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്.
എത്ര മദ്രസകളിൽ നിന്നാണ്?
അത് മദ്രസകളിൽ നിന്നല്ല, ഈ നമ്മളെ ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട,
അതായത് കമ്മിറ്റികളിൽ നിന്നാണ്?
അങ്ങനെയല്ല, മദ്രസകൾ പിന്നെ പ്രാദേശികമായ മദ്രസകളിൽ നിന്ന് ഈ സർഗവസന്തം സംഘടിപ്പിച്ചിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ കോംപ്ലക്സ് തലം, കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ മണ്ഡലം തലത്തിൽ മത്സരം
അതെ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തലത്തിലും ജില്ലാ തലത്തിലും മത്സരങ്ങൾ നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന 75 ഇനങ്ങളിലായി 15 വേദികളിലായി 1300ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സർഗവസന്തം ഈ വരുന്ന 13, 14 തീയതികൾ അഥവാ ശനി ഞായർ ദിവസങ്ങളിൽ ആലത്തിയൂരിലുള്ള ദാറുൽ ഖുർആനിലും പരിസരങ്ങളിലെ മറ്റു വിദ്യാലയങ്ങളിൽ വെച്ച് നടക്കുകയാണ്. അതിൽ പ്രത്യേകമായി പറയുന്നത് അതിൽ 2 ദിനങ്ങളിലായിട്ട് നടക്കുന്ന പ്രോഗ്രാമുകളിൽ ആദ്യ ദിനം ഖുർആൻ പാരായണം, അതുപോലെ തന്നെ മനപ്പാഠം, പിന്നെ രചനാ മത്സരങ്ങൾ, ഇങ്ങനെയുള്ള സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് ആദ്യ ദിനം നടക്കുന്നത്. രണ്ടാമത്തെ ദിനം സ്റ്റേജ് ഇന മത്സരങ്ങളുമാണ് നടക്കുന്നത്. അതിൽ ആദ്യത്തെ ദിനമായ ശനിയാഴ്ച വൈകുന്നേരം ഒരു പിന്നെ അതിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രത്യേകമായൊരു പ്രോഗ്രാം സാംസ്കാരിക സദസ്സും സർഗ സന്ധ്യയും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് കുറുക്കോളി മൊയ്തീൻ MLA അവറുകളാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani, അതുപോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf, എഴുത്തുകാരനായ P Surendran, അതുപോലെ മാപ്പിള കലാ സാഹിത്യ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള പിന്നെ ഫൈസൽ എളേറ്റിൽ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളാണ് ശനിയാഴ്ച നടക്കുന്നത്. പിന്നീട് ഞായറാഴ്ച സ്റ്റേജിന പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ധാരാളം 1000-ഓളം വിദ്യാർത്ഥികൾ അതിലും മത്സരിക്കുന്നുണ്ട്. അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിന്നെ ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ഡോക്ടർ KT Jaleel MLA അവർകളാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവന്നൂറുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി പിന്നെ റഷീദ് മാസ്റ്ററുണ്ട്, ഇർഫാൻ സലാഹി, അതുപോലെ നൂറുൽ അമീൻ ആലത്തിയൂരൊക്കെ പ്രഭാഷണം നടത്തുന്നുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി നാസിർ ബാലുശ്ശേരിയാണ് ആദ്യ ദിനത്തിലെ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ. ഇതാണ് ഇതിൻ്റെ ഒരു ആകത്തുക.
മനസ്സിലായി.
ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാനായ അബ്ദുറഹ്മാൻ അൻസാരിയാണ് സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത്. അപ്പോൾ പിന്നെ ഈ കാര്യങ്ങൾ പിന്നെ നിങ്ങളുടെ മാധ്യമങ്ങളിൽ കൂടുതൽ
പ്രാധാന്യത്തോടെ.
പ്രാധാന്യം ലഭിക്കുന്ന വിധമുള്ള വാർത്തകൾ നൽകി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.